ഏത് അവയവത്തിനാണ് ഏറ്റവും കൂടുതൽ ഓക്സിജൻ ആവശ്യമുള്ളത്? ഉത്തരം കരൾ. മസ്തിഷ്കം ഏറ്റവും വലുപ്പമുള്ള ജീവി? ഉത്തരം നീലത്തിമിംഗലം. അമിതമായി വെയിൽ കൊള്ളുന്നവർക്ക് തകരാറിലാകുന്ന അവയവം? ഉത്തരം വൃക്ക. പേവിഷബാധ ഏറ്റയാൾക്ക് ഏത് വസ്തു കാണുമ്പോഴാണ് പേടി തോന്നുന്നത്? ഉത്തരം വെള്ളം. ഏത് ഭക്ഷ്യവസ്തു അമിതമായി കഴിച്ചാലാണ് ക്യാൻസർ വരാൻ സാധ്യത കൂടുതൽ? ഉത്തരം മൈദ. ശ്വാസം മുട്ടൽ ഉള്ളവർക്ക് ഫലപ്രദമായ മുട്ട? ഉത്തരം കാടമുട്ട. ഏത് മത്സ്യമാണ് പുരുഷന്മാരുടെ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം ചൂര. ഏത് രോഗം വന്നാലാണ് ഹൃദയവാൽവുകളുടെ ബ്ലോക്കിന് സാധ്യത കൂടുന്നത്? ഉത്തരം ഷുഗർ. ഏത് ചെടിയാണ് നശിച്ചാൽ ദാരിദ്ര്യം വരുമെന്ന് വിശ്വസിക്കുന്നത്? ഉത്തരം മണി പ്ലാന്റ്. ടൂത്ത് പേസ്റ്റ് അമിതമായി ഉപയോഗിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ക്യാൻസർ. ഏത് എണ്ണയാണ് ചെറുപ്പം നിലനിർത്താൻ ഫലപ്രദമായത്? ഉത്തരം ബദാം എണ്ണ. എന്ത് ചെയ്താലാണ് ഹൃദയത്തിന് സംരക്ഷണം ലഭിക്കുന്നത്?
ഉത്തരം വ്യായാമം. പുഷപ്പ് ദിവസവും ചെയ്യുന്നവർക്ക് ശരീരത്തിൽ സംഭവിക്കുന്ന മാറ്റം? ഉത്തരം കൊഴുപ്പ് കുറയും. അജിനോമോട്ടോ ചേർത്ത് ഭക്ഷണം കഴിക്കുന്നവർക്ക് സംഭവിക്കുന്നത്? ഉത്തരം ക്യാൻസർ. എത്ര മണിക്കൂറാണ് ആഹാരം ദഹിക്കാൻ ആവശ്യമായത്? ഉത്തരം 4 മുതൽ 5 മണിക്കൂർ വരെ. ലോകത്തെ ഏത് രാജ്യത്താണ് ഏറ്റവും കൂടുതൽ പഞ്ഞി ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം ഇന്ത്യ. ഏത് വസ്തുവാണ് തലയിലെ നീർക്കെട്ട് കുറയാൻ ഫലപ്രദമായത്? ഉത്തരം രാസനാദിപ്പൊടി. ഏത് ഭക്ഷ്യവസ്തുവാണ് ചെറിയ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പാടില്ലാത്തത്? ഉത്തരം ഉപ്പും പഞ്ചസാരയും. മുടികൊഴിച്ചിൽ ഉണ്ടാകുന്നത് ഏത് വസ്തു അധികമായി ഉപയോഗിച്ചാലാണ്? ഉത്തരം സോപ്പ്. മൂക്കുത്തി അണിയുന്ന സ്ത്രീകൾക്ക് സംഭവിക്കുന്നത്? ഉത്തരം ഐശ്വര്യം. പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ഹൃദ്രോഗം. ഏത് ഫ്രൂട്ട്സ് ആണ് ഇളം ചൂടുവെള്ളത്തിൽ കഴുകി കഴിക്കേണ്ടത്? ഉത്തരം ആപ്പിൾ. എന്തിനെയാണ് പാവങ്ങളുടെ ആപ്പിൾ എന്ന് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം തക്കാളി. വിട്ടുമാറാത്ത രോഗങ്ങൾ വരാൻ സാധ്യതയുള്ളത് ആർക്ക്? ഉത്തരം ഉറക്കക്കുറവുള്ളവർക്ക്.
ഉറങ്ങുന്ന സമയത്ത് പുതപ്പ് പൂർണ്ണമായും മൂടുന്നവർക്ക് സംഭവിക്കുന്നത്? ഉത്തരം ശ്വാസം മുട്ട്. ഏത് ധാന്യമാണ് ശരീരത്തിൽ രക്തയോട്ടം കൂട്ടാൻ ഫലപ്രദമായത്? ഉത്തരം ചോളം. ഏത് ശരീര അവയവത്തെയാണ് മൂർഖൻ പാമ്പിന്റെ വിഷം ബാധിക്കുന്നത്? ഉത്തരം തലച്ചോർ. ഏത് ഭക്ഷ്യവസ്തുവാണ് ചൂട് കാലത്ത് ശരീരത്തിന് ഫലപ്രദമായത്? ഉത്തരം കസ്കസ്. തണുത്ത വെള്ളം പതിവായി കുടിക്കുന്നവർക്ക് ദഹനത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം ദഹനം പതിയെ ആവും. ഏത് ഫ്രൂട്ട്സിലാണ് പഞ്ചസാരയുടെ അളവ് കുറവ് അടങ്ങിയിട്ടുള്ളത്? ഉത്തരം പപ്പായ. എത്ര വയസ്സിലാണ് രുചിമുകുളങ്ങൾ നഷ്ടപ്പെട്ടു തുടങ്ങുന്നത്? ഉത്തരം 40 വയസ്സ്. ശരീരത്തിൽ ഏത് വിറ്റാമിൻ കുറഞ്ഞാലാണ് ആയുസ് കുറയുന്നത്? ഉത്തരം വിറ്റാമിൻ ഡി. ഏത് പൂവാണ് വീടിനകത്ത് വിരിഞ്ഞാൽ കോടീശ്വര യോഗം ഉള്ളത്? ഉത്തരം റോസ്. ഏത് പച്ചക്കറിയാണ് അസിഡിറ്റി കൂടാൻ കാരണമാകുന്നത്? ഉത്തരം തക്കാളി. ഏത് പ്രായത്തിലാണ് പുരുഷന് വികാരം ഏറ്റവും കൂടി നിൽക്കുന്നത്? ഉത്തരം 35. ശുചിത്വക്കുറവ് കാരണം വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ടൈഫോയിഡ്.
ഏത് ഭക്ഷ്യവസ്തുവാണ് മുഖത്തെ കൊഴുപ്പ് കുറയാൻ ഒഴിവാക്കേണ്ടത്? ഉത്തരം പഞ്ചസാര. ഏത് ഭക്ഷ്യവസ്തുവാണ് മൂത്രാശയക്കല്ലിന് ഫലപ്രദമായത്? ഉത്തരം വാഴപ്പിണ്ടി നീര്. സെക്സിനിടയിൽ പുരുഷൻ ഏത് ഭാഗത്ത് നാവ് ഉപയോഗിച്ചാലാണ് സ്ത്രീ വികാരം കൊണ്ട് പുളയുന്നത്? ഉത്തരം യോനി.